ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ എത്ര കഴിച്ചാലും മതി വരാത്ത അത്രയും ടേസ്റ്റിലുള്ള ഒരു കിഡിലം സാമ്പാർ റെസിപ്പി ആട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബീൻസ്, ചിരങ്ങ, അതുപോലെ തന്നെ വെള്ളരി, പിന്നെ ക്യാരറ്റ്, ഇത് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഈ രീതിയിലാട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ല ചെറിയ കഷ്ണങ്ങളാകും വേണ്ട, അതുപോലെ തന്നെ നല്ല വലിയ കഷ്ണങ്ങളും ആക്കിയെടുക്കണ്ട. ഈ ഒരു സൈസിലുണ്ടായാൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു വെള്ളരി ഇല്ലേ, അതിൻ്റെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, നല്ല പോലെ കഴുകി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ക്യാരറ്റും അതുപോലെ തന്നെ ചിരങ്ങയും ബീൻസും എല്ലാം നമ്മൾ സാധാരണ നമ്മൾ തോരനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ മതി. ഇനി നമുക്കിതിനൊന്നിച്ച് തന്നെ ആവശ്യമുള്ളത് സാമ്പാർ പരിപ്പും അതുപോലെ തന്നെ തക്കാളി, പിന്നെ സവോള, പിന്നെ പച്ചമുളകാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമ്മൾ പരിപ്പൊന്ന് കഴുകിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പരിപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ് ഉണ്ട്, പിന്നെ അര വെള്ളരിയും പിന്നെ അര ചിരങ്ങയാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ ഒരു പത്തൊന്ന് പന്ത്രണ്ട് ബീൻസ്, ഇത് ഇത്രയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് ആളിനനുസരിച്ചിട്ട് ഇതിലെല്ലാം വ്യത്യാസം വരുത്തിച്ചാൽ മതി. ഈ ഒരു സാമ്പാറിൻ്റെ ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടൊരു ആറിന്ന് ഏഴ് പേർക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും പിന്നെ ഒരു സവോളയും പിന്നെ ഒരു പച്ചമുളകുമാണ്. പച്ചമുളകെല്ലാം നമുക്ക് എരിവിന് കണക്കായിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. എന്നിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. രണ്ടിന്ന് മൂന്ന് വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ
ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പും
പിന്നെ അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര സാമ്പാർ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂട്ടിയിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഓരോ കുക്കറിൽ ഓരോ രീതിക്കാണ്, നിങ്ങളതിന് കണക്കായിട്ട് വേവിച്ചെടുക്കുക. ഇനിയൊരു പക്ഷേ ഈ ഒരു വെജിറ്റബിളിൻ്റെ ഒന്നിച്ച് തന്നെ പരിപ്പ് വെന്ത് കിട്ടൂല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പരിപ്പ് വേവിക്കുക, അതിന് ശേഷം കൂട്ടാൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുത്താലും മതിയാകും. ഇതിപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അത്ര കടുകും അതുപോലെ തന്നെ രണ്ടൊന്ന് മൂന്ന് വറ്റൽമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടൊന്ന് മൂന്നില്ലി കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ലോയിലാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അഞ്ചെന്ന് ആറില്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അവരവരെ രുചിക്ക് കണക്കായിട്ട് നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അത്ര സാമ്പാർ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പുളിവെള്ളം വറ്റിപ്പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് നല്ലോണം തിള വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചില്ലേ ആ ഒരു പരിപ്പും അതുപോലെ തന്നെ കൂട്ടാൻ്റെ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്നും കൂടി തിളപ്പിച്ചെടുക്കണം.
അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഇങ്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇങ്കിൻ്റെ പൗഡർ ആയതുകൊണ്ട് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു കാൽ ടേബിൾ സ്പൂൺ അത്ര ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു ലേശം മല്ലിയിലയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്നും കൂടി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള പെർഫെക്റ്റ് സാമ്പാർ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂട്ടും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.